5.7 അതുപോലെ തന്നെ 4.4 രേഖപ്പെടുത്തിയ രണ്ട് ഭൂചലനം. അൺഎത്തിക്കൽ ആയിട്ടുള്ള ഒരു കാര്യത്തിനും ഇന്ത്യ കുന്നുമെടുത്ത് തുടച്ച് മിനുക്കി വെക്കുന്ന ഒരു സാധനമല്ല. അല്ലെങ്കിൽ ഇത് സെറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഇവർക്ക് ഇവര് തന്നെ കൊടുത്ത ഒരു താല്പര്യങ്ങള്, രാഷ്ട്രീയ കളികള് അത് കാണിക്കേണ്ട ഒരു സമയമല്ല. മോദിജിയെ പോലെ ശക്തനായ ഒരു പ്രധാനമന്ത്രി, വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? പഹൽഗാമില് നിഷ്കളങ്കരായ ഇന്ത്യക്കാരെ കൊന്നൊടുക്കി പാകിസ്ഥാൻ തുടങ്ങി വെച്ച അക്രമം ഇപ്പൊ അത് എവിടെ പോയി നിൽക്കുന്നു? അത് അവരുടെ തലയിൽ തന്നെ ഒരു ഇടുത്തിയായി വന്നിട്ടില്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഓടിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിന്റെ കാലില് സീസ് ഫയർ എന്ന് പറഞ്ഞ ഓപ്ഷനുമായി കുറേ മുറവിളി കൂട്ടിയത്? അത് അവർക്ക് നമ്മളോട് സഹതാപം തോന്നിയിട്ടാ, അല്ലെങ്കിൽ ഇന്ത്യയുമായി ഇനി രമ്യതയിൽ ഒരു പ്രശ്നങ്ങളില്ല അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ കരുതിയിട്ടാണോ? ഒരിക്കലുമല്ല. 100% ഉറപ്പിച്ച് എനിക്ക് പറയാൻ പറ്റും, ലോക സമാധാനത്തിന് വേണ്ടി അലമുറയിട്ട ഒരു പാകിസ്ഥാന്റെ ഒച്ചയൊന്നുമല്ല നമ്മളവിടെ കേട്ടത്. കിട്ടേണ്ട അടി കിട്ടേണ്ട പോലെ, അതായത് സ്വയം വരുത്തി വച്ച വിന എന്ന് പറയാം. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീണു. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ന്യൂസാണ് ഇന്ത്യയുടെ മിസൈലായ ബ്രഹ്മോസ് പോയി പാകിസ്ഥാന്റെ അണുവായുധ കേന്ദ്രമായ കിരാന ഹിൽസിൽ ഹിറ്റ് ചെയ്തു, അവിടെ ആ അണുവായുധ കേന്ദ്രം പൊട്ടി തകർന്നു. അങ്ങനെ ഒരുപാട് ന്യൂസുകൾ ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ സംഭവിച്ചത് എന്തായിരിക്കും? ന്യൂക്ലിയർ ഫെസിലിറ്റി ആയതുകൊണ്ട് തന്നെ അത് അതിന്റെതായ സേഫ് മെക്കാനിസംസ് ഒക്കെ കൊടുത്ത് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മല തുരന്ന് അതിനുള്ളിൽ ഒരു ഭൂഗർഭ അറ നിർമ്മിച്ച് അതിനകത്താണ് ഈ ആണവായുധങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ പോയി വീണെന്നോ അല്ലെങ്കിൽ നമ്മൾ മിസൈൽ ഇട്ടെന്ന് തന്നെ വിചാരിച്ചോ, എന്നിട്ട് അവരുടെ ആണവായുധ കേന്ദ്രം പൊട്ടിത്തെറിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയാം, എന്തിന്റെ പേരിലാണെങ്കിലും ഇന്ത്യ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ജനാധിപത്യ രാജ്യമാണ്. എത്തിക്കലല്ലാത്ത ഒരു കാര്യത്തിനും നമ്മുടെ ഇന്ത്യയിലെ ഗവൺമെന്റ് മുന്നിട്ട് നിൽക്കില്ല. ലോകത്ത് രാജ്യങ്ങൾ പാലിക്കേണ്ട ഒരുപാട് നിയമങ്ങളുണ്ട്. അതിലൊന്നാണ് എന്തിന്റെ പേരിലാണെങ്കിലും ഒരു രാജ്യത്തെയും ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ പാടില്ലെന്ന്. ഇന്ത്യ അത് ഒരിക്കലും ചെയ്യില്ലെന്ന് നമുക്ക് 100% ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നേരത്തെ ഞാൻ മെൻഷൻ ചെയ്തായിരുന്നു, അൺഎത്തിക്കൽ ആയിട്ടുള്ള ഒരു കാര്യത്തിനും ഇന്ത്യ കൂട്ടു നിൽക്കത്തില്ല. ഒരു രാജ്യത്തെയും ആണവ കേന്ദ്രത്തെ അങ്ങോട്ട് കയറി ഇനീഷ്യലി ആക്രമിക്കുകയോ അതുപോലെ തന്നെ ആണവായുധം ഒരു രാജ്യത്തേക്ക് പ്രയോഗിക്കുകയോ ചെയ്യില്ല. അത് ഇന്ത്യ എടുത്തിരിക്കുന്ന ഒരു ഉറച്ച തീരുമാനം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റിയായ കിരാന ഹിൽസ് ഇന്ത്യ ആക്രമിച്ചു, അവിടെ ആകെ ഗർത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, എങ്ങനെ അങ്ങനെയുള്ള ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. നമുക്കത് ഒട്ടും വിശ്വസനീയമല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഗവൺമെന്റ് തന്നെ മുന്നോട്ട് വന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് നമുക്ക് 100% ഉറപ്പ് തരുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി തന്നെ വിചാരിക്കും, ഇന്ത്യ ആക്രമിച്ചു എന്നോ അവരുടെ ആണവായുധ കേന്ദ്രം തകർത്തു എന്നോ വിചാരിക്കും, പാകിസ്ഥാൻ സീസ് ഫയർ എന്നും പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ അടുത്തേക്ക് ഓടുകയാണോ ചെയ്യുക? അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചു കാണും, എന്തെല്ലാം പ്രഹസനങ്ങള് പാകിസ്ഥാൻ ഓൾറെഡി ഈ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഇതുപോലെ ആയിരിക്കോ, അയ്യോ ഇന്ത്യ ഞങ്ങളുടെ ആണവ കേന്ദ്രം തകർത്തു, നിങ്ങൾ ഇതൊന്നും നിർത്ത, അങ്ങനെ എല്ലാവരും പ്രതികരിക്കുക. അതിനെതിരെ എന്തുമാത്രം ആരോപണങ്ങളും പ്രഹസനങ്ങളും പാകിസ്ഥാൻ ഈ ലോകത്തിന് മുമ്പിൽ കാണിക്കും, അതിൽ ഒരു സംശയം വേണ്ട. പക്ഷെ അതല്ല അവിടെ സംഭവിച്ചത്, അതല്ല സത്യം. അത് അവർക്കും അറിയാം, നമുക്ക് കുറച്ച് ആലോചിക്കുവാണെങ്കിൽ നമുക്കും മനസ്സിലാകും. പാകിസ്ഥാനില് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പം ഉണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ 5.7, അതുപോലെ തന്നെ 4.4 രേഖപ്പെടുത്തിയ രണ്ട് ഭൂചലനങ്ങൾ. അതെങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നിങ്ങൾ അതും ഇവരുടെ ഈ ആണവായുധ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന ഈ തകർച്ചയും എല്ലാം കൂടി നമുക്കൊന്ന് ഒരുമിച്ച് വെച്ച് നോക്കാം. ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, പാകിസ്ഥാൻ ഇന്ത്യക്ക് നല്ലൊരു പണി തരാൻ വേണ്ടി അവരുടെ ആണവായുധം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഈ ആണവായുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നും എടുത്ത് തുടച്ച് മിനുക്കി വെക്കുന്ന ഒരു സാധനമല്ല, അല്ലെങ്കിൽ എന്നും എടുത്ത് ഒരു കൺട്രിയോട് ദേഷ്യം തോന്നുമ്പോൾ ആ രാജ്യത്തിലേക്ക് എറിയുന്ന ഒരു പ്രസ്ഥാനവുമല്ല. എൻ്റെ ഒന്നും ഓർമ്മയിൽ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചതായിട്ട് നമ്മളൊക്കെ വായിച്ചു കേട്ടതും പറഞ്ഞു കേട്ടതുമായ കാര്യങ്ങളെ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോ അങ്ങനെ സെറ്റ് ചെയ്യുന്നതിനിടയിൽ ഇവന്മാരും ഇത് എന്നും ഉപയോഗിക്കാത്ത കാരണം ഇവന്മാരുടെ ടെക്നീഷ്യന്മാർക്ക് അല്ലെങ്കിൽ ഇത് സെറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഇവർക്ക് ഇവര് തന്നെ കൊടുത്ത ഒരു പണിയായിക്കൂടെ? ഇവര് ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് അവിടെ ഉണ്ടായ ഒരു എക്സ്പ്ലോഷൻ ആയിക്കൂടെ? കൂടെ എന്നല്ല, എന്റെ മനസ്സ് പറയുന്നത് ഇവന്മാർക്ക് ഇവന്മാര് തന്നെ ചോദിച്ചു മേടിച്ച പണി നമുക്ക് തരാൻ വേണ്ടി ഇവർ വെച്ച പണി ഇവർക്ക് തന്നെ നല്ല മാന്യമായി കിട്ടി. കാരണം കൊണ്ട് തന്നെയാണ് ഇവന്മാര് ഓടി നമ്മുടെ ട്രംപിന്റെ അടുത്ത് ചെല്ലുകയും ട്രംപിന്റെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഇന്ത്യയോട് പറഞ്ഞ് സീസ് ഫയർ, അല്ലാതെ ഇവര് നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളോട് തോന്നിയ ഒരു മര്യാദയോ അല്ലെങ്കിൽ അവർക്ക് തോന്നിയ ഒരു അനുകമ്പയോ ദയയോ ഇങ്ങനെ ഒന്നുമല്ല, അല്ലെങ്കിൽ അവര് ചെയ്ത തെറ്റില് അവർക്ക് തോന്നിയ പശ്ചാത്താപമോ ഇങ്ങനെയൊന്നുമല്ല. എപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിൽ ഓർക്കണം, ചതി അത് പാകിസ്ഥാന്റെ കൂടപ്പറപ്പാണ്. ഇപ്പോഴും സീസ് ഫയർ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ രാജ്യത്ത് അവർക്ക് തന്നെ പണി കിട്ടി. കിരാൻ ഹിൽസിലെ ആണവായുധ കേന്ദ്രം പൊട്ടിത്തെറിക്കുകയോ അവിടെ ഒരു ലീക്ക് ഉണ്ടാകുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ല പണിയാണെന്ന് അവന്മാർക്ക് തന്നെ കൃത്യമായിട്ടറിയാം. ഇവിടെ കുറച്ച് ഫോട്ടോസ് കാർഡ് ചെയ്യാം, നിങ്ങളൊന്ന് കൃത്യമായി താരതമ്യം ചെയ്ത് നോക്കുക. നമ്മുടെ കിരാന ഹിൽസിലുണ്ടായിരുന്ന ഇൻസിഡന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ അത് ഒന്ന് സൂക്ഷ്മമായി വീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തൊക്കെ ഡാമേജുകളാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന്. ഇനിയും ഇത് സ്ഥിരീകരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട്. ആയത് കേന്ദ്രത്തില് അങ്ങനെ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലീക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡിഗ്രി ഒക്കെ അല്ലെങ്കിൽ എന്തുമാത്രം കാര്യങ്ങളാണ് സംഭവിക്കുന്നത് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിന്റെ കാല് പിടിക്കുക തന്നെ വേണം. അമേരിക്കയുടെ ന്യൂക്ലിയർ പവർ സപ്പോർട്ട് എയർക്രാഫ്റ്റ്, അതായത് ഇതുപോലെ ഏതെങ്കിലും ലീക്ക് ഉണ്ടാകുകയോ എക്സ്പ്ലോഷൻ ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ അതിന്റെ കാര്യങ്ങൾ കൃത്യമായി ഡിറ്റക്ട് ചെയ്യുന്ന അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ സർഗോദയ എയർബേസ് ക്യാമ്പുകളിൽ വട്ടമിട്ട് കറങ്ങുന്നുണ്ടെന്ന് നമുക്ക് കൃത്യമായ ന്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോ ഇതെല്ലാം കൂടി നമ്മളൊന്ന് അസസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പാകിസ്ഥാനിൽ സംഭവിച്ചത്? ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ പോയിട്ടാണോ പാകിസ്ഥാന്റെ ആണവായുധ കേന്ദ്രം പൊട്ടിത്തെറിച്ചത്? ഇതിനുള്ള മറുപടിയൊക്കെ നമുക്ക് കിട്ടും. അത് മാത്രമല്ല, ഇവന്മാരെന്തുകൊണ്ടാണ് അലമുറയിട്ട് കരഞ്ഞ് സീസ് ഫയർ എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ കാലോ പിടിച്ചത്? ഇങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം സീസ് ഫയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ വന്നു നിന്നപ്പോ ചില ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേരെ വളരെയധികം പ്രസ്താവനകൾ അടിച്ചിറക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ പാകിസ്ഥാന്റെ മുമ്പിൽ മുട്ടുമടക്കി, പാകിസ്ഥാനെ പേടിയാണ്, എന്തുകൊണ്ടാണ് മോദി ഇങ്ങനെ ചെയ്തത്, അങ്ങനെ ഒരുപാട്, അതായത് ചെയ്തതിൽ എല്ലാം വിമർശനങ്ങൾ മാത്രം. നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ നാട്ടില് നമ്മുടെ സഹോദരന്മാർക്ക് ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഇതുപോലൊരു അക്രമം നേരിട്ട് കഴിഞ്ഞപ്പോൾ അതിനെതിരെ വളരെ ശക്തമായി സിന്ദൂർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനുമായി ഒരു മടിയും കാണിക്കാതെ മുന്നും പിന്നും നോക്കാതെ മുന്നിട്ടിറങ്ങിയ ഒരു പ്രധാനമന്ത്രിയാണ് മോദിജി. പക്ഷെ ചില ആളുകള് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പർപ്പസ്ഫുള്ളി ആളെ ഡിഗ്രേഡ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഈ ഒരു അവസ്ഥയിലും ഇതുപോലെയുള്ള നുണ പ്രസ്താവനകൾ അടിച്ചിറക്കുന്നത് എത്ര മോശകരമായ കാര്യമാണ്. പാകിസ്ഥാനെ പോലെ ഒരു തീവ്രവാദ രാഷ്ട്രം ഇന്ത്യക്ക് നേരെ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് നേരെ അക്രമവും അനീതിയും അഴിച്ചുവിടുമ്പോൾ മോദിജിയെ പോലെ ശക്തനായ ഒരു പ്രധാനമന്ത്രി പിന്നെ എന്ത് ചെയ്യണം? നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങള്, രാഷ്ട്രീയ കളികള് അത് കാണിക്കേണ്ട ഒരു സമയമല്ല. ഇത് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശക്തമായ ഒരു രാജ്യം എന്ന നിലയിൽ, ശക്തനായ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ തിരിച്ചടിച്ചിരിക്കും. അതിന് ഒരു സംശയം വേണ്ട, അത് ഏത് പാകിസ്ഥാനാണെങ്കിലും.